Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തേതൊരു കുഞ്ഞു ടിപ്പായിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. നമ്മൾ സാധാരണ crosspiece ചെറിയ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് ഓരോ പീസുകളും ഇതേപോലെ വെച്ച് ജോയിൻ ചെയ്തെടുക്കാറാണ് ചെയ്യാറ് അല്ലേ. അപ്പോൾ നമുക്ക് അതിന് പകരമായിട്ട് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ തന്നെ ജോയിൻ ചെയ്ത crosspiece എങ്ങനെയാണ് ചെയ്തെടുക്കുക എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ആദ്യമേ ജോയിൻ ചെയ്ത crosspiece നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സമചതുരത്തിലുള്ളൊരു പീസാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ യോക്കും സ്ലീവും ഒക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ബാക്കി വരുന്ന തുണി, എനിക്കിപ്പോൾ ഇത്രയും ബാക്കിയില്ല കേട്ടോ. ഇതിൽ നിന്ന് ഇനി യോക്ക് പാർട്ടൊക്കെ കട്ട് ചെയ്യാനുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കി വരുന്ന തുണി സമചതുരമായിട്ട് കട്ട് ചെയ്തെടുക്കുക. അതായത് ലെങ്ത്തും വിഡ്ത്തും ഒരേ സൈസിൽ വരുന്ന രീതിയിൽ ഒരു പീസ് നമുക്ക് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഈ കട്ട് പീസിന് ഞാൻ പ്രത്യേക അളവ് പറയണില്ല കേട്ടോ, കാരണം നമുക്ക് കിട്ടുന്ന കട്ട് പീസ് ഓരോരുത്തർക്കും ഡിഫറെൻറ്റ് സൈസിലുള്ളതായിരിക്കുള്ളൂ. അധികം ബാക്കി ഉണ്ടാവും, ചിലപ്പോൾ കുറച്ചേ ബാക്കി ഉണ്ടാവുള്ളൂ. എന്നിട്ട് നമുക്കിതിനെ ഇതേപോലെ ഒപ്പം മടക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ സമചതുരാക്കി എടുക്കാൻ പറഞ്ഞത് ഇതുകൊണ്ടാണ്. കണ്ടോ, നമുക്കിതേപോലെ മടക്കി കഴിയുമ്പോൾ ഒപ്പമായിട്ട് തന്നെ കിട്ടും. ഓക്കെ, ഇനി നമുക്ക് ഈ ഒപ്പം മടക്കിയിട്ട് വരുന്ന ആ സെൻറ്റർ ഉണ്ടല്ലോ, അതായത് ഈ കോണ് തുടങ്ങി ഈ കോണ് വരെ, കോൺ ടു കോൺ നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് വരച്ചു കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇതേപോലെ ഒപ്പം മടക്കിയിട്ട്, അതായത് മൂല ഡയഗണലായിട്ട് ഒപ്പം മടക്കിയിട്ട് അയൺ ചെയ്തെടുത്താലും മതി, ആ മാർക്കിങ് കിട്ടുമല്ലോ നമുക്ക്. എന്നിട്ട് ഇതേപോലെ ഞാനിപ്പോൾ ഈ ഇത് വെച്ചിട്ട് വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. വരച്ചു കൊടുത്ത ശേഷം നമുക്ക് ആ മാർക്കിങ്ങിലൂടെ കട്ട് ചെയ്തെടുക്കാം. അപ്പം നമുക്ക് രണ്ട് ട്രയാങ്കിൾസ്, രണ്ട് ത്രികോണ പീസ് കിട്ടും. രണ്ടും ഒരേ സൈസിൽ തന്നെ ആയിരിക്കണം കേട്ടോ. ഇനി നമുക്കിതിനെ നല്ല വശം നല്ല വശം ചേർത്തിട്ട് കണ്ടോ ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുക. ഈ എം ഷേപ്പ് പോലെ കിട്ടുന്ന രീതിയിൽ വേണം വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ സമചതുരത്തിലുള്ള പീസായി എടുത്തത് കൊണ്ട് തന്നെ നമുക്കിത് ഈക്വലായിട്ട് തന്നെ ഈ വക്ക് ഈക്വലായിട്ട് തന്നെ കിട്ടും. അപ്പോൾ ഈ രണ്ട് വക്കുകളും തമ്മിൽ ഒരുമിച്ചൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇതേപോലെ ക്രോസ് ഷേപ്പിലുള്ളൊരു ഒറ്റ പീസ് കിട്ടും. ഇനി നമ്മളിതിനെ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് ആവശ്യമുള്ള വീതിക്ക് കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഇതിനെ ഓരോ പീസായിട്ട് ജോയിൻ ചെയ്യേണ്ടി വരില്ല. എനിക്ക് മൂന്നര ഇഞ്ച് വീതിയുള്ള ക്രോസ് പീസാണ് വേണ്ടത്. അതുകൊണ്ട് ഞാൻ ആ മൂന്നര ഇഞ്ച് ഇതിൽ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. ഒരു ഇഞ്ചിൻ്റെ അല്ലെങ്കിൽ രണ്ട് ഇഞ്ചൊക്കെയാണ് നിങ്ങൾക്ക് ആവശ്യമുള്ളതെന്നുണ്ടെങ്കിൽ ആ ആ രീതിക്ക് നിങ്ങളുടെ എത്ര വിഡ്ത്താണോ വേണ്ടത് ആ രീതിക്ക് നമ്മൾ അളവ് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. നമ്മൾ അളവ് മാർക്ക് ചെയ്യുമ്പോൾ തന്നെ ദാ ഇതേപോലെ വട്ടമായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കരുത്. ഈ തുണിയുടെ ഈ ചെരിഞ്ഞ വക്ക് കണ്ടോ, ആ വക്കിൻ്റെ പാരലായിട്ട് വേണം നമ്മൾ അളവുകൾ മാർക്ക് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. നമുക്ക് ഞാൻ മൂന്നര ഇഞ്ച് വിഡ്ത്തതിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. ആ വിഡ്ത്തിലൂടെ നമുക്ക് ഇതേപോലെ ഒന്ന് സ്ട്രെയിറ്റ് ലൈന് വരച്ചു കൊടുക്കാം. അപ്പോൾ എനിക്കാകെ മൂന്ന് പീസേ കിട്ടുന്നുള്ളൂ. നമുക്ക് വീതി കുറേ വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ കൂടുതൽ പീസ് കിട്ടും കേട്ടോ. അപ്പോൾ അതാ എനിക്കിതാ മൂന്ന് പീസാണ് കിട്ടിയത്. ബാക്കി വന്ന എക്സ്ട്രാ ഉള്ള ഭാഗമുണ്ടല്ലോ അത് നമുക്ക് കട്ട് ചെയ്ത് മാറ്റണം. എന്നാലാണ് നമുക്കിത് ജോയിൻ ചെയ്തെടുക്കുമ്പോൾ ഒരേ വിഡ്ത്തിൽ തന്നെ കിട്ടുള്ളൂ.
ഇനി നമുക്ക് ഇതിനെ നല്ല വശത്തേക്ക് ഇതേപോലെ ഒന്ന് മറിച്ച് വെച്ചിട്ട് നമ്മൾ ആ ജോയിൻ ചെയ്ത ഭാഗത്തേക്കില്ലേ ഈ രീതിയിലൊന്ന് രണ്ട് വക്കും ഒന്ന് ഒപ്പം മടക്കി കൊടുക്കുക. കണ്ടോ, ഒരെണ്ണം മുകളിലേക്കും ഒരെണ്ണം താഴത്തേക്കും. അപ്പോൾ കണ്ടോ, നമ്മൾ കറക്റ്റായിട്ടാണ് ലൈൻ വരച്ചാന്നുണ്ടെങ്കിൽ ഇതേപോലെ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടും. അതെല്ലാം നിങ്ങൾ വട്ടമായിട്ടാണ് മാർക്ക് ചെയ്ത് പോയതെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതേപോലെ മുകളിലേക്കും താഴത്തേക്കും മടക്കുമ്പോൾ ലൈനുകൾ തമ്മിൽ കൂട്ടിമുട്ടില്ല. കണ്ട, രണ്ടും രണ്ട് സൈഡിലേക്കായിട്ടാണ് നിൽക്കുന്നത്. മാർക്കിങ് കറക്റ്റായിട്ടുണ്ടെങ്കിൽ ലൈൻ ഇതേപോലെ നേരെ നേരെയായിട്ട് വരും. മനസ്സിലായോ? അപ്പോൾ നമ്മൾ ഈ മൂന്ന് ലൈനും കൂടി ഒരേപോലെ വെച്ചിട്ടല്ല നമ്മൾ, അല്ലെങ്കിൽ ഈ രണ്ട് ലൈനും കൂടി നമ്മൾ ഒരേപോലെ വെച്ചിട്ടല്ല സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. ആ ലൈനിനെ ഇങ്ങോട്ടൊന്ന് തെറ്റിച്ച് കൊടുക്കുക. അതായത് മുകളിലത്തെയും താഴത്തെയും രണ്ട് സൈഡിലെയും ഒരു വീതിയിലുള്ള സ്ട്രിപ്പ് ഉണ്ടല്ലോ, ആ സ്ട്രിപ്പ് പുറത്തേക്ക് തള്ളി നിൽക്കണം. എന്നിട്ട് നമുക്ക് ലൈൻ ഇതേപോലെ ഒരുമിച്ച് പിടിച്ചിട്ട് നമുക്കൊന്ന് ഇതാ ഇതിലൂടെ ഒന്ന് ഇതും കൂടി ഒന്ന് കൂട്ടി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ മാർക്ക് ചെയ്ത ലൈൻ ഉണ്ടല്ലോ, ഈ ലൈനിലൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ നമ്മൾ ഈ എഡ്ജിലേക്ക് ഒരു സൈഡ് തെറ്റിച്ച് വെച്ചില്ലേ, ആ തെറ്റിച്ച് വെച്ചത് ഇതിന് വേണ്ടിയിട്ടാണ്. ആ അവിടെ നിന്ന് തുടങ്ങി നമ്മൾ സ്റ്റി കട്ട് ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ വരച്ച മൂന്നര ഇഞ്ച് വീതിക്ക് മാർക്ക് ചെയ്തില്ലേ, നിങ്ങളിനി ഒരു ഇഞ്ച് വീതിയാണ് അല്ലെങ്കിൽ രണ്ട് ഇഞ്ച് വീതിയിലാണ് മാർക്ക് ചെയ്തതെങ്കിൽ ആ മാർക്ക് ചെയ്ത ലൈൻ ഉണ്ടാവുമല്ലോ, ആ ലൈനിൽ കൂടി ആയിട്ട് നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുക്കുക. കണ്ടോ, നമ്മളിങ്ങനെ വെറുതെ റൗണ്ട് റൗണ്ടായിട്ട് ചുറ്റിച്ച് ചുറ്റിച്ച് ആ മാർക്കിങ്ങിലൂടെ കട്ട് ചെയ്തെടുത്തോണ്ടിരുന്നാൽ മാത്രം മതി. ഇപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് പിന്നെ ഇനി ഈ പീസ് തിരിച്ച് ജോയിൻ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. കണ്ടോ, ഇതേപോലെ നമ്മൾ ഓരോ റൗണ്ടായിട്ട് ആ മാർക്കിങ്ങിലൂടെ തന്നെ നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫൈനലി നമുക്ക് ജോയിൻ ചെയ്തെടുത്ത crosspiece തന്നെ കിട്ടും. അപ്പോൾ ഇങ്ങനെ ഈ രീതിയിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് ഈ ജോയിൻ ചെയ്ത പീസ് ഒരു ഭാഗത്തേക്ക് കൂടുതൽ കുറവ് അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. നല്ല പക്ക പെർഫെക്റ്റ് ആയിട്ടുള്ള crosspiece തന്നെ കിട്ടും. നമ്മൾ ചിലപ്പോൾ ജോയിൻ ചെയ്തെടുക്കുമ്പോൾ ഒരു സൈഡിലേക്ക് കൂടുതൽ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പിടിക്കുമ്പോൾ ഉള്ള വ്യത്യാസത്തിൽ ഡിഫറൻസ് ഒക്കെ വരാൻ സാധ്യതയുണ്ട്. പക്ഷേ ഈ രീതിയിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള crosspiece ജോയിൻ ചെയ്തെടുത്ത crosspiece തന്നെ കിട്ടും. നമ്മൾ എക്സ്ട്രാ വന്ന ഭാഗം ഓൾറെഡി കട്ട് ചെയ്ത് മാറ്റിയത് കൊണ്ട് തന്നെ എല്ലാ പീസും ഈക്വലായിട്ടുള്ള തന്നെ ഈക്വൽ വിഡ്ത്തിലുള്ള പീസ് തന്നെയായിരിക്കും. ഇനി നമുക്ക് കട്ട് ചെയ്തെടുത്ത crosspiece ആവശ്യമുള്ള ഭാഗത്ത് പൈപ്പിംഗ് ആയിട്ടോ അല്ലെങ്കിൽ ഇതേപോലെ ബോർഡറായിട്ടോ വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു അംബ്രല്ല സൽവാറിൻ്റെ താഴത്തെ ഭാഗത്ത് ബോർഡറിന് വേണ്ടിയിട്ടാണ്, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ മൂന്ന് ഇഞ്ച് മൂന്നര ഇഞ്ച് വീതിയിലെടുത്തത്. നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയെന്നുണ്ടെങ്കിൽ, ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ.